കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി രാജ്യം ഉറ്റുനോക്കുന്ന മണ്ഡലമായി മാറിയിരിക്കുകയാണ് വയനാട് loksabha മണ്ഡലം. ഏറ്റവും കൂടുതൽ ആദിവാസി വോട്ടർമാരുള്ള മണ്ഡലം കൂടിയായിട്ടുള്ള വയനാട് loksabha മണ്ഡലത്തിൽ ഇത്തവണ രാഷ്ട്രീയ ചർച്ചയായി ഏറെയും ഉയർന്നു കേൾക്കുന്നത് കർഷക ആത്മഹത്യകൾ തന്നെയാണ്. തേജസ് ന്യൂസിൻ്റെ മണ്ഡലം പര്യടനം ഇന്ന് എത്തി നിൽക്കുന്നത് വയനാട് loksabha മണ്ഡലത്തിലാണ്. രണ്ടായിരത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പ് ഫലം മുന്നിൽ കണ്ട് കോൺഗ്രസിന് സുരക്ഷിത മണ്ഡലമാണ് വയനാടെന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ്. ടി സിദ്ദിഖായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ വയനാട്ടിൽ ശക്തമായൊരു മത്സരം നടക്കാൻ സാധ്യത തെളിഞ്ഞിരുന്നു. വയനാടിന്റെ വികസനത്തിനായി മുൻ എം പി കാര്യമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന ആക്ഷേപം ശക്തമാണ്. ഗ്രൂപ്പ് തർക്കങ്ങളും വോട്ട് ചോർച്ചയ്ക്ക് വഴിവെക്കുമെന്ന ആശങ്കകൾക്കിടയിലാണ് ഗ്രൂപ്പുകൾക്ക് അതീതനായ സ്ഥാനാർത്ഥിയായി rahul gandhi എത്തുന്നത്. ഇത് പ്രവർത്തകർക്കിടയിൽ വലിയ തോതിലുള്ള ആവേശം സൃഷ്ടിക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്.
നാടിൻ്റെ അഭിമാനവാതില് തുറക്കണം കൈപ്പത്തി കാട്ടില്, ജയിക്കണം ഭാരത മണ്ണില് രാഹുല് എന്ന പടനായകൻ. ഭാരതമെൻ്റെ രാജ്യത്ത് ഭാരങ്ങൾ താണ്ടിയിടും ലോകത്ത് സ്നേഹത്തിൻ സൗഹാർദ്ദം പകർന്നിട്ട് കനിഞ്ഞിടാം നാട്ടിലും അന്തസ്.
വയനാട് loksabha മണ്ഡലത്തിൽ യു ഡി എഫ് ഉയർത്തുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് പ്രചരണത്തെക്കുറിച്ചും നമ്മോട് സംസാരിക്കുന്നത് മുൻ എ ഐ സി സി അംഗവും മുൻ മന്ത്രിയുമായിട്ടുള്ള പി കെ ജയലക്ഷ്മിയാണ്. നമുക്ക് യു ഡി എഫ് ഉയർത്തുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്ക് അവരോട് നേരിട്ട് തന്നെ ചോദിച്ചറിയാം.
rahul gandhi wayanad loksabha മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ ഈ നാട്ടിലുള്ള യു ഡി എഫ് പ്രവർത്തകർ മാത്രമല്ല, പൊതുസമൂഹം ഒന്നടങ്കം ആവേശത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. ഞങ്ങൾ പിന്നെ ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത് കൺവെൻഷനുകൾ നടത്തി, അതിനുശേഷം ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം, ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിച്ച് ആ, ഭവന മൂന്ന് വട്ടം ഭവന സന്ദർശനം നടത്തിക്കഴിഞ്ഞ് ഇപ്പോൾ കുടുംബ സംഗമങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രചരണ ജാഥയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് ഈ മണ്ഡലത്തിൽ നിന്ന് ഞങ്ങൾ കൊടുക്കും.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മലപ്പുറം ജില്ലാ കൺവീനറും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ പി പി സുനീറിനെ പ്രഖ്യാപിച്ചതോടെ ഏറെ പ്രതീക്ഷയിലായിരുന്നു ഇടതുമുന്നണി മത്സരത്തെ നോക്കിക്കണ്ടത്. സുനീർ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ നേതൃപാടവം തെളിയിച്ചയാളാണ്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും മികച്ച സ്വാധീനമുണ്ടാക്കാൻ സുനീറിനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ കുറച്ചൊന്നുമല്ല സുനീർ വിയർക്കുന്നത്.
നൂറ് ശതമാനം വിജയപ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. തുടക്കം മുതൽ ഇതുവരെ വളരെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ട് ഏകദേശം ഈ ഒരു ഇരുപത്തിയൊന്ന് ആകുമ്പോഴേക്കും എഴുപത്തഞ്ച് ശതമാനം വോട്ടർമാരെയും ഈ മണ്ഡലത്തിൽ നേരിട്ട് കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ ആവേശകരമായ പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. തീർച്ചയായും ഈ മണ്ഡലത്തിൽ വിജയിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധി ആണെങ്കിൽ അമേഠിയിൽ നിന്ന് എന്തായാലും വിജയിക്കുമെന്ന് അദ്ദേഹം തന്നെ ഉറച്ചു വിശ്വസിച്ച് ആ രീതിയിൽ പറയുന്നു. പിന്നെ ഇവിടെ വെറുതെ ഒരു അനാവശ്യമായ രണ്ടാമതൊരു മത്സരം കൂടി ഉണ്ടാക്കേണ്ട സാഹചര്യം ജനങ്ങളെന്തായാലും അത് ഒഴിവാക്കും. അത്യാവശ്യം രാഷ്ട്രീയ പ്രബുദ്ധരായ വോട്ടർമാരാണ് നമ്മുടെ കേരളത്തിലേത്, വയനാട്ടിലേത് പ്രത്യേകിച്ചും സാക്ഷരത ഏകദേശം നൂറ് ശതമാനമുള്ള ആളുകളാണ്. അവരാ രീതിയിൽ തന്നെ പ്രതികരിക്കും.
സാരഥിയാ എൽ ഡി എഫിൻ മുന്നണിയാ, ടി പി സുനീറത്തി വോട്ടുകൾ അരിവാൾ നെൽക്കതിരിനല്ലേ. കോലി ബിഹാലിളകി കോൺഗ്രസ് എന്ന നാമം പഴകി, എന്തിനും തമ്മിലടിക്കുന്ന കൂട്ടര് വോട്ടിനായി നിന്നുരുകി. ചേലുള്ള ചെങ്കൊടിയാ ചുണ്ടിൽ മായാത്ത പുഞ്ചിരിയാ, ചങ്കിനകത്തുള്ള നന്ദിച്ചുവപ്പല്ല നേരിന്റെ ചെങ്കൊടിയാ.
വയനാട് മണ്ഡലത്തിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ബാബുമണി കരുവാരക്കുണ്ടാണ്. കർഷകനായ ബാബുമണി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ എസ് ഡി പി ഐക്ക് വേണ്ടി ജനവിധി തേടിയിരുന്നു. നിലവിൽ S D P I Malappuram ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്. വയനാട് loksabha മണ്ഡലം എസ് ഡി പി ഐ സ്ഥാനാർത്ഥി ബാബുമണി കരുവാരക്കുണ്ടാണ് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചും ഈ മണ്ഡലത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളെക്കുറിച്ചും നമുക്ക് ചോദിച്ചറിയാം.
സംഘപരിവാര ശക്തികൾക്കെതിരെ രാജ്യത്ത് അതിശക്തമായ പിന്നെ ചെറുത്തുനിൽപ്പ് നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എസ് ഡി പി ഐ. ആ രാഷ്ട്രീയമാണ് ഇനി നമ്മുടെ രാജ്യത്ത് യഥാർത്ഥത്തിൽ വേണ്ടത്. എല്ലാ ആളുകളെയും തുല്യമായിട്ട് കാണാനും മതേതരത്വം സംരക്ഷിക്കാനും വരും തലമുറക്ക് ഭയമില്ലാതെ നമ്മുടെ രാജ്യത്ത് ജീവിക്കാനും സാഹചര്യം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ബദൽ രാഷ്ട്രീയം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ ബദൽ രാഷ്ട്രീയം വയനാട്ടിലെ വോട്ടർമാർ ഏറ്റെടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വയനാടിൻ സാരഥിയായി യഥാർത്ഥ ബദലുമായി ധീരർ വരുന്നേ, ബാബുമണി വരുന്നേ. എസ് ഡി പി ഐ മുന്നേറ്റമായി നീതിക്കായി കാഹളമോതാൻ വോട്ടുകൾ നൽകണേ, നിങ്ങൾ വോട്ടുകൾ നൽകണേ. വയനാടിൻ സാരഥിയായി യഥാർത്ഥ ബദലുമായി ധീരർ വരുന്നേ, ബാബു മാണി വരുന്നേ. S D P I മുന്നേറ്റമായി നീതിക്കായി കാഹളമോതാൻ വോട്ടുകൾ നൽകണേ, നിങ്ങൾ വോട്ടുകൾ നൽകണേ.
rahul gandhi ജയിക്കും. ആ, കാരണം അയാളൊരു നല്ലൊരു വ്യക്തിയല്ലേ, നല്ലൊരു നേതാവല്ലേ.
rahul gandhi ഭൂരിപക്ഷത്തോടെ ജയിക്കും. ഒരു രണ്ട് ലക്ഷം വോട്ട് എന്തായാലും മൂപ്പർക്ക് ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുണ്ട്.
ജയിക്കാൻ rahul gandhi തന്നെയായിരിക്കും. ആ, ഭൂരിപക്ഷത്തിന്റെ പ്രശ്നം മാത്രം.
rahul gandhi. rahul gandhi ആയിരിക്കും.
രാഷ്ട്രീയ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ എന്തായാലും U D F L D എഫും നല്ല ശക്തമായിട്ട് മത്സരമായിരിക്കും.
rahul gandhi. രാഹുൽ രാഹുൽ
സുനീർ. രാഹുൽ ഇവിടെ തോറ്റ ഇവിടെ ജയിച്ചാലും വീണ്ടും രാജിവെക്കും, വീണ്ടും ഇവിടെ election വരും. അത് വേണ്ടല്ലോ, എന്തിനാ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്?
രാഹുൽ ഗാന്ധിക്കാണ് ചാൻസ്, പക്ഷേ ഭൂരിപക്ഷം ചിലപ്പോൾ കുറ കുറയാൻ ചാൻസ് ഉണ്ട്.
ഇവിടെ കൈപ്പത്തിയാണ് ജയിക്കുക, rahul gandhi ജയിക്കുള്ളൂ.
എന്ത് പറയാനാ, rahul gandhi വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും, ഒരു മാറ്റവും ഇല്ല അതിൽ.
രാഹുൽ തന്നെ ജയിക്കുള്ളൂ, അതിലൊരു മാറ്റം ഇവിടെ ഇല്ല.
സുനീർ ജയിക്കണം. കാരണം rahul gandhi മത്സരിക്കുന്നതിനെ കുറിച്ച് എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആറുമാസം കഴിഞ്ഞ് രാജിവെക്കുമെന്നും പ്രധാനമന്ത്രി ആവാൻ സാധ്യതയില്ല എന്നൊക്കെ.
ഇവിടെ rahul gandhi.
ഒന്നും പറയാനായില്ല.
U D F. Rahul Gandhi തന്നെയാണ്.
കോൺഗ്രസ് rahul gandhi. അത് ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇവിടെ എൻ ഡി എ വരണം.
അത് യു ഡി എഫ് തന്നെ.
rahul gandhi. rahul gandhi.
L D F.
Rahul Gandhi തന്നെ. രാഹുൽ തരംഗാണ് ഇപ്പോൾ ഇവിടെ.
rahul gandhi.
rahul gandhi ജയിക്കാൻ സാധ്യതയുള്ളൂ.
ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ.
P P Suneer.
ഇവിടെ rahul gandhi തന്നെയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ പ്രതീക്ഷ കാണുന്നത്. ഇവിടെ കോൺഗ്രസിന്റെ ഒക്കെ സ്ഥിരം കുത്തക സീറ്റല്ലേ.
Communist party.
Rahul ഗാന്ധിയുടെ വരണം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഭാവി.
നമ്മുടെ അഭിപ്രായത്തിൽ സുനീർ ജയിക്കുന്നതാണ് നമ്മളൊരു പ്രതീക്ഷ. പക്ഷെ ഇവിടെ ഇവിടെയുള്ള ഇവിടെയുള്ളൊരു മനുഷ്യനല്ലേ നമ്മൾ ജയിപ്പിക്കണ്ടേ.
വയനാട് ജയിക്കുന്നത് rahul gandhi ആയിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
സുനീർ. രാഹുൽ തന്നെ ജയിക്കുള്ളൂ. രാഹുൽ ജയിക്കും, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
എനിക്ക് rahul gandhi തന്നെ.
സുനീർ തന്നെയായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്രാവശ്യം rahul gandhi ജയിക്കുള്ളൂ.
rahul gandhi തന്നെ. rahul gandhi.
രാഹുലാണെന്ന് പറയാൻ പറ്റിയല്ലോ നമുക്ക്, രാഹുലാണോ എന്ന് പറയാൻ പറ്റിയല്ലോ.
ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കപട രാഷ്ട്രീയമാണ്. അത് ഞാൻ വോട്ട് ചെയ്യൽ നിർത്തി കുറേ കാലമായിട്ട്.
വയനാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പിന്നോക്കാവസ്ഥയും ആദിവാസി ഭൂപ്രശ്നവും കർഷക ആത്മഹത്യയും തന്നെയാണ് തെരഞ്ഞെടുപ്പിലെ മുഖ്യ ചർച്ചാ വിഷയം. തേജസ് ന്യൂസിന്റെ വയനാട് loksabha മണ്ഡലം പര്യടനം ഇവിടെ പൂർണ്ണമാകുന്നു.